ഹായ് കൂട്ടുകാരെ, നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ഫെർട്ടിലൈസറാണ്. നമ്മുടെ പ്ലാന്റ്സിനൊക്കെ വേണ്ടുന്ന ഒരു മെയിൻ ഫെർട്ടിലൈസറാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നോർമലി നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങൾ മണ്ണിൽ നിന്ന് വലിച്ചെടുക്കാറുണ്ട്. അപ്പോൾ അതിൽ കിട്ടാത്ത കുറച്ച് മൂലകങ്ങൾ നമ്മുടെ മണ്ണിലുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആ മൂലകങ്ങളെ നമ്മൾ അറിയപ്പെടുന്നത് മൈക്രോ ന്യൂട്രിയൻസ് എന്നാണ്. ഈ മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് ഷോപ്പുകളിലൊക്കെ വളക്കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും നമ്മളതെങ്ങനെ ചെടികൾക്കും അതേപോലെ തന്നെ പച്ചക്കറികളും എല്ലാത്തിനും ഉപയോഗിക്കാം, അതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് ചെടികൾക്കാണെങ്കിൽ ഫോളിയാറായിട്ട് കൊടുക്കാം. ഫോളിയാർ എന്ന് വെച്ചാൽ നമുക്ക് ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒരു കണക്കെന്ന് പറഞ്ഞാൽ രണ്ട് ഗ്രാം മുതൽ മൂന്ന് ഗ്രാം വരെ നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളിലും തണ്ടുകളിലും ഒക്കെ നമുക്ക് അടിച്ചു കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ പ്ലാന്റിന് അല്ലാതെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. മണ്ണിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു അതാകുമ്പോൾ ഒരു പത്ത് ടു ഇരുപത് ഗ്രാം വരെ നമുക്ക് മണ്ണിൽ ഇട്ട് കൊടുക്കാം. ചെറിയ പ്ലാന്റ്സിനാണ് ഇത്. വലുതിനാകുമ്പോൾ അതനുസരിച്ച് നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കേണ്ടി വരും. ചെറിയ ചെടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പത്ത് ടു ഇരുപത് ഗ്രാം വരെ പ്ലാന്റിന് ഇട്ട് കൊടുക്കാം. ഫോളിയർ സ്പ്രേ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ രണ്ട് ഗ്രാം ടു മൂന്ന് ഗ്രാമേ കൊടുക്കാവുള്ളൂ. കൂടുതൽ ആവശ്യമില്ല, കുറച്ച് മാത്രമേ ഇത് കൊടുക്കാവുള്ളൂ, കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൽ ഏഴ് മൂലകങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. നമുക്ക് എസെൻഷ്യലായിട്ടുള്ള ഏഴ് മൂലകങ്ങളാണ്. അപ്പോൾ ഈ മൂലകങ്ങൾ നമ്മുടെ മണ്ണിൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു നമ്മൾ മേടിച്ച് നമ്മൾ അതിനിട്ട് കൊടുക്കുന്നത്. ചിലപ്പോൾ മണ്ണിൽ അതിൻ്റെ ഒരു അഭാവം ഉണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റിൻ്റെ ഗ്രോത്തിനെ ഭാവിക്ക് ബാധിക്കും. അതേപോലെ തന്നെ ഫ്ലവറിങ്, പിന്നെ അതിൻ്റെ സ്റ്റെംസിൻ്റെ കട്ടി കുറയും. സ്റ്റെംസിനൊക്കെ നല്ല ഗ്രോത്ത് കിട്ടണമെങ്കിൽ ഈ മൈക്രോ ന്യൂട്രിയൻസ് വേണം. അപ്പോൾ ഇതിൽ മെയിനായിട്ട് zinc, magnesium, copper, chlorine, molybdenum, ഇങ്ങനെ കുറച്ച് എലമെൻസാണ്, ഏഴ് മൂലകങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ മാക്സിമം നമ്മുടെ ചെടികൾക്കൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. ചിലപ്പം അതിൻ്റെ അഭാവമൊക്കെ ഉണ്ടെങ്കിൽ ഫ്രൂട്ട് റോട്ടൊക്കെ വരും. ഫ്രൂട്ട് ചെറുതായിട്ട് ചുരുങ്ങി പോവുക, അല്ലെങ്കിൽ മണ്ട കുരുടിച്ച് പോവുക, ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ മെയിൻലി ബോറോണിൻ്റെയൊക്കെ ഡെഫിഷ്യൻസിയാണ്. അപ്പോൾ ഈ ഇത് മേടിച്ച് നിങ്ങൾ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഉപയോഗിച്ച് കൊടുക്കുക, വളരെ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ ദാ ഇതാണ് സംഭവം. ഞാൻ ഈ കുപ്പിയിലാക്കി വെച്ചേക്കാണ്. കാര്യം ഇത് പെട്ടെന്ന് കേടായി പോകും, ഇരുന്ന് അലിഞ്ഞു പോകും നമ്മൾ വെയിലൊക്കെ കൊണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാ ഇതൊക്കെ എപ്പോഴും ഒരു ബോട്ടിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. വെയിൽ കൊള്ളാത്ത രീതിയിൽ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദം.